എൻ്റെ എല്ലാ ചങ്കുകൾക്കും നമസ്കാരം. ഇത് വർഷ എന്ന് പറഞ്ഞ ടാങ്കൊക്കെ നിർമ്മിക്കുന്ന കമ്പനിയുടെ ലോറിയാണ്. ഇവരെന്നെ ഇടയ്ക്ക് ഡ്രൈവറില്ലാത്ത സമയത്ത് വിളിക്കാറുണ്ട്. സാധാരണ കമ്പനിയിൽ നിന്നാണ് ലോഡായിട്ട് പുറത്തേക്ക് പോകാറ്. ചിലപ്പോൾ തിരുവനന്തപുരം ആയിരിക്കുള്ളൂ, ചിലപ്പോൾ കാസർഗോഡായിരിക്കുള്ളൂ. പക്ഷേ ഇന്ന് പാലക്കാട് പോയിട്ട് തിരിച്ച് അവിടുന്ന് ഇങ്ങോട്ട് കുറച്ച് സ്റ്റീലിൻ്റെ ടാങ്കുണ്ട്, അതെടുക്കാൻ വേണ്ടിയിട്ട് കാലിവണ്ടിയായിട്ട് പോവാണ് ഇവിടുന്ന് പാലക്കാട്ടേക്ക്. ഏകദേശം ഒരു 9 മണിയോട് കൂടിയൊക്കെ ഞാൻ വണ്ടി എടുത്ത് നല്ല വിശപ്പായിരുന്നു. അപ്പോൾ എവിടെയെങ്കിലും ഹോട്ടൽ കണ്ടാൽ ഭക്ഷണം കഴിക്കണം, പിന്നെ ബാക്കി പോകുന്ന വഴിക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ ചിത്രീകരിക്കണം. അങ്ങനെയൊക്കെ ഉദ്ദേശിച്ച് വരുമ്പോഴത്തേക്കും ദേ നല്ലൊരു പള്ളി കണ്ട് അതിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു ഹോട്ടലുണ്ടായിരുന്നു. അവിടെ 2 പൊറോട്ടയും ഒരു മുട്ടക്കറിയും കഴിച്ച്. സംഭവം എനിക്ക് നമ്മുടെ എടപ്പാൾ മേഖലയിലുള്ള മറ്റുള്ള ഹോട്ടലുകാരോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഇവിടെ വന്ന് നിങ്ങളൊരു പൊറോട്ട കഴിക്കണം. പൊറോട്ട എന്താണെന്നും പൊറോട്ട എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് അവിടുത്തെ ഹിന്ദിക്കാരൻ്റെ നിന്ന് തന്നെ പഠിക്കണം. സാധാരണ ഞാൻ എല്ലാ ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിക്കാറുണ്ട്. പക്ഷേ പൊറോട്ട എന്ന് പറഞ്ഞാൽ വേവാത്ത ഒരു മാവാണെന്നാണ് ഇവരെല്ലാവരെയും ധാരണ. അങ്ങനെ ഇത് നമ്മുടെ പട്ടാമ്പി എത്തി കഴിഞ്ഞപ്പോഴത്തേക്കും പതിവ് തന്നെ ബ്ലോക്ക് തുടങ്ങി. അവിടുന്ന് പതുക്കെ പതുക്കെ വന്ന് നമ്മുടെ പാലം എത്തി. പാലത്തിനും അത്യാവശ്യം ബ്ലോക്ക് ഉണ്ടായിരുന്നു. പാലം മാത്രമല്ല, ആ ടൗൺ കംപ്ലീറ്റ് ബ്ലോക്ക് തന്നെയായിരുന്നു. അപ്പോൾ ഈ പാലത്തിൻ്റെ അടിയിലേക്ക് വെള്ളത്തിൻ്റെ ഒഴുക്കൊക്കെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിന്നപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലേക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്. എതിർവശത്തുനിന്ന് വലിയ വലിയ ടോറസൊക്കെ ലോഡും കയറ്റി വരുമ്പോൾ നമ്മളും നിന്ന് കുലുങ്ങുകയായിരുന്നു. എങ്ങാനും ഈ പാലം പൊളിഞ്ഞ് താഴേക്ക് പോയി കഴിഞ്ഞാൽ ആ ഒഴുക്കിൽ പെട്ട് കഴിഞ്ഞാലുള്ള അവസ്ഥ അറിയാലോ. ഞാൻ ഗ്ലാസും കയറ്റിയിട്ട് വണ്ടിയിൽ തന്നെ ഇരിക്കുകയുള്ളൂ. ജീവൻ പോകണമെങ്കിലും വണ്ടിയിരുന്ന് പോയാൽ മതി. അങ്ങനെ പതുക്കെ പതുക്കെ നമ്മൾ യാത്ര തുടങ്ങി. അവിടെ പോകുമ്പോൾ നല്ല ബ്ലോക്ക് തന്നെയായിരുന്നു. അപ്പോഴാണ് എൻ്റെ കണ്ണിൽ വേറൊരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. ഈ കാണുന്ന കുഴികൾ തീർത്തും കേന്ദ്ര സർക്കാർ നമ്മുടെ കേരളത്തോട് കാണിക്കുന്നത് വളരെയധികം അവഗണനയാണ്. നമ്മുടെ നിതിൻ ഗഡ്കരിയും നരേന്ദ്രമോദിജിയും ഒക്കെ നമ്മളോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത് വളരെ വൃത്തികേടാണ്. ഇതൊക്കെ ഇത്രയും കാലമായിട്ട് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുക എന്നല്ലാതെ ഇത് ഇവരൊന്ന് ശരിയാക്കി തന്നാലേ നമുക്കിതിൽ കൂടെ യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. കണ്ട, മൊത്തം റോഡും ഇതേപോലെയാണ്. ഇത്രയും തിരക്ക് വകവയ്ക്കാണ്ടും ഈ ബ്ലോക്ക് ഇങ്ങനെ ആക്കി തന്ന കേന്ദ്ര സർക്കാരിന് വളരെയധികം നന്ദിയുണ്ട്. അങ്ങനെ ഞാൻ വീണ്ടും യാത്ര തുടങ്ങി. കുറച്ച് സ്ഥലമൊക്കെ നല്ല സ്ഥലം തന്നെയായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ അങ്ങോട്ട് പോയി. നമ്മുടെ ആ റെയിൽവേ പാലം എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും ദേ ഇവിടെ BMSൻ്റെ ധർണ നടക്കാൻ പോകുന്നുണ്ട്. കേന്ദ്ര സർക്കാർ ഈ റോഡും പാലമൊക്കെ പണിത് തരാത്തതിൽ അവർ കേന്ദ്ര സർക്കാരിനെതിരെ ധർണയൊക്കെ ആയിട്ട് നീങ്ങാൻ പോകണം സുഹൃത്തുക്കളെ. അപ്പോൾ എന്തായാലും നിതിൻ ഗഡ്കരിജിയും നമ്മുടെ നരേന്ദ്രമോദിജിയും കേരളത്തിനോട് ഈ കാണിക്കുന്നത് വളരെയധികം വൃത്തികേടാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് റോഡിലെ കുഴികളൊന്നും ഇനി ഞാൻ കാണിക്കില്ല എന്നെൻ്റെ മനസ്സിൽ പലതവണ തോന്നിയാലും ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ കാണിക്കാതിരിക്കും എന്നുള്ളത് കൊണ്ടും ഞാൻ കാണിച്ചെന്നുള്ളൂ. പക്ഷേ ഇത് ഈ സ്ഥലം എത്തുമ്പോഴത്തേക്ക് ഒരു മനസ്സിനൊക്കെ ഒരു റിലാക്സേഷൻ വരും. നിറച്ച് മരങ്ങളും ചെറിയൊരു തണുപ്പും ഒക്കെ കൂടിയ ഒരു ചെറിയൊരു പാത, കുറച്ച് ദൂരെ ഉള്ളെങ്കിലും മനസ്സിന് വല്ലാത്തൊരു കുളിരാണ് ഇവിടെ എത്തുമ്പോൾ.
അങ്ങനെ നമ്മുടെ ഒറ്റപ്പാലത്തും കിട്ടി കുറച്ച് ബ്ലോക്ക്. പിന്നെ ഈ സമയം അതാണ്, സ്കൂൾ പിള്ളേരുടെ ടൈമല്ലേ. അപ്പോൾ അവിടെയും കുറച്ച് ബ്ലോക്ക് കിട്ടി. എന്നാലും കുഴപ്പമില്ലാതെ അങ്ങനെ തള്ളി നീക്കി പതുക്കാണ് പോയി. അങ്ങനെ നമ്മുടെ പാലക്കാടൊക്കെ കഴിഞ്ഞ് ആ കോയമ്പത്തൂർ റൂട്ടിലേക്കാണ് പോകുമ്പോഴത്തേക്ക് ഇടത്തെ സൈഡിലേക്ക് നോക്കിയാൽ വലിയ മലനിരകൾ കാണാം. അതേതാ സ്ഥലമൊന്നും എനിക്കറിയാൻ പാടില്ല. അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഏതായാലും അടിപൊളി കാഴ്ചയാണ്. അതിൻ്റെ അടുത്ത് കൂടെ ആയിരുന്നു ഈ റോഡെങ്കിലും ഞാൻ ഒരു നിമിഷം ആഗ്രഹിച്ചു പോയി. അത്രയും നല്ല സീനറിയാണ്. പക്ഷേ നമ്മുടെ ക്യാമറയുടെ പവർ കൊണ്ട് ഇതൊന്നും അത്ര തെളിഞ്ഞ് കാണൂല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ സ്ഥലം ഏതാണ്, ആ മലഞ്ചെരുവിലുള്ള സ്ഥലങ്ങൾ ഏതാണെന്നൊക്കെ ഉള്ളത് അറിയാവുന്നവർ ആ ഭാഗത്തുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമുക്ക് ഏതായാലും പാലക്കാടും കഴിഞ്ഞ് കഞ്ചിക്കോട് കഴിഞ്ഞിട്ട് പിന്നെയും ഒരു 4-5 കിലോമീറ്റർ പിന്നെയും യാത്രയുണ്ട്. അപ്പോൾ ഹൈവേ കയറി കഴിഞ്ഞാൽ പിന്നെ അറിയാലോ, സുഖമായി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ നമ്മുടെ ടാങ്ക് ഉണ്ടാക്കുന്ന കമ്പനിയിലെത്തി. ഇതൊരു പഴയ ഓട് കമ്പനിയാണ് കേട്ടോ. ഞാൻ പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞപ്പോൾ ദേ ഇതുപോലെ പണ്ട് നമ്മൾ കണ്ട് കാണപ്പെട്ട ആ ഒരു വലിയൊരു കുഴൽ കാര്യങ്ങളൊക്കെ ആയിട്ടത്. അപ്പോൾ എനിക്ക് തോന്നി ഇതൊരു പഴയ ഓട് കമ്പനി, ഇനി വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ടാങ്ക് ഉണ്ടാക്കുന്ന കമ്പനി ആക്കിയതാണ്. എന്തായാലും തിരിച്ചു വരുമ്പോൾ ഭയങ്കര മഴയായിരുന്നു, അന്യായ മഴ. ഞാൻ നാട്ടിലെത്തിയിട്ടും ഭയങ്കര മഴ തന്നെയായിരുന്നു. പിന്നെ നാട്ടിലെത്തി കഴിഞ്ഞ് വണ്ടി കൊണ്ടിട്ടിട്ട് ഞാൻ 2-3 ഓട്ടോ ഓടി. ഇത് ഇന്നത്തെ കഥയല്ല കേട്ടാ, ഇന്നലത്തെ കഥയാണ്. ഇന്നലെ എനിക്ക് സമയമില്ലാത്തത് കൊണ്ട് മാത്രം ഇന്ന് ഞാൻ അപ്ലോഡ് ചെയ്യുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടണുണ്ട് എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെടണുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. ഇത് അടുത്ത വീഡിയോ ചെയ്യാനായിട്ടുള്ള പ്രചോദനമാണ്. എല്ലാവരും പറയണ പോലെ തന്നെ ഞാനും നിങ്ങളൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഷെയറൊക്കെയാണ് നമ്മുടെ അടുത്ത വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.